അഞ്ഞൂറ്റി നാല്പത്തിയൊമ്പതാം രാവ്. അവൾ പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ, കടൽ സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു, ഞങ്ങൾ നങ്കൂരമിട്ടു. വ്യാപാരികളും കപ്പൽ ജോലിക്കാരും സാമാനങ്ങളുമായി ക്രയവിക്രയത്തിനായി ഇറങ്ങി. അപ്പോൾ ക്യാപ്റ്റൻ എനിക്ക് നേരെ തിരിഞ്ഞു പറഞ്ഞു, നിങ്ങൾ ഒരു ദരിദ്രനും അപരിചിതനും വളരെയേറെ ദുരിതങ്ങൾ അനുഭവിച്ചവനുമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സസന്തോഷം സ്വരാജ്യത്തേക്ക് തിരിച്ചു പോകാനുള്ള സാമ്പത്തിക ഭദ്രത നേടാനാകും. നിങ്ങൾ അത് കേട്ടാൽ എന്നെ ആശീർവദിക്കും. അങ്ങനെ തന്നെ ആകട്ടെ, ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ കേൾക്കുക, ഞങ്ങളോടൊപ്പം ഒരു യാത്രക്കാരൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അയാളെ ഇഷ്ടമായി. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം അയാളെക്കുറിച്ച് ഒരു വാർത്തയും ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ചരക്കുകൾ ഞാൻ നിങ്ങളുടെ ചുമതലയിൽ ഏൽപ്പിക്കുന്നു. നിങ്ങൾ അത് ഈ ദ്വീപിൽ വിറ്റഴിക്കണം. അതിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ ഒരു വീതം നിങ്ങളുടെ പ്രയത്നത്തിനായി നൽകുന്നതായിരിക്കും. ബാക്കിയുള്ളത് ബാഗ്ദാദിൽ എത്തുമ്പോൾ അയാളുടെ ബന്ധുജനങ്ങളെ കണ്ടെത്തി അവർക്ക് നൽകും. വിൽക്കാൻ പറ്റാത്ത ചരക്കുകൾ തിരിച്ചു നൽകുകയും ചെയ്യാം. അപ്പോൾ പറയൂ, നിങ്ങൾ ഈ ചുമതല ഏറ്റെടുക്കാമോ? മറ്റു വ്യാപാരികളെ പോലെ നിങ്ങൾക്ക് വിൽക്കാമോ? ഞാൻ മറുപടി നൽകി, അങ്ങയുടെ ഇഷ്ടം പോലെ. പ്രഭോ, അങ്ങ് എന്നോട് കാണിച്ച ദയവായ്പിന് നന്ദി. അതിനുശേഷം ആ പറഞ്ഞ ചരക്കുകളെല്ലാം കപ്പലിൽ നിന്ന് താഴെ ഇറക്കി എന്റെ ചുമതലയേൽപ്പിക്കപ്പെട്ടു. കപ്പൽ ഗുമസ്തൻ ക്യാപ്റ്റനോട് ചോദിച്ചു, ഓ മാസ്റ്റർ, ഈ കെട്ടുകളിൽ എന്താണ്? അതിൽ ഏത് വ്യാപാരിയുടെ പേരാണ് ഞാൻ എഴുതേണ്ടത്? അയാൾ മറുപടി നൽകി, സഞ്ചാരി സിന്ദ്ബാദ് എന്ന് അവയിൽ പേരെഴുതുക. അയാൾ കപ്പലിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവനാണ്. രുക്സ് ദ്വീപിൽ വെച്ച് അയാളെ കാണാതായി. പിന്നീട് ഒരു വിവരവും ഞങ്ങൾക്കില്ല. ഈ അപരിചിതൻ ആ ചരക്കുകൾ വിറ്റഴിക്കട്ടെ. അവ വിറ്റുകിട്ടുന്ന പണത്തിന്റെ ഒരു പങ്ക് അയാൾക്ക് തന്റെ പ്രയത്നത്തിന്റെ ഫലമായി നൽകാം. ബാക്കി പണം ബാഗ്ദാദിൽ എത്തുന്നതുവരെ നമ്മൾക്ക് സൂക്ഷിക്കാം. അവിടെ വെച്ച് ഉടമയെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് അയാൾക്ക് കൈമാറാം. കണ്ടില്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന് നൽകാം. ഗുമസ്തൻ പറഞ്ഞു, സമുചിതമായ വാക്കുകളാണ് അങ്ങ് പറഞ്ഞത്. എന്റെ പേര് എഴുതാനുള്ള ക്യാപ്റ്റന്റെ ഉത്തരവ് കേട്ട് ഞാൻ സ്വയം പറഞ്ഞു, അള്ളാണ് ഞാൻ ആണ് സഞ്ചാരി സിന്ദ്ബാദ്. ഞാൻ ക്ഷമയോടെ എല്ലാ വ്യാപാരികളും താഴെ വന്ന് കൂട്ടം കൂടി ക്രയവിക്രയത്തെക്കുറിച്ച് സംസാരിക്കുന്നതുവരെ കാത്തിരുന്നു. പിന്നെ ക്യാപ്റ്റൻ അരികിൽ ചെന്ന് ചോദിച്ചു, ഓ എന്റെ പ്രഭു, ഈ സിന്ദ്ബാദ് ഏതുതരം മനുഷ്യനാണെന്ന് നിങ്ങൾക്കറിയാമോ? അയാളുടെ ചരക്കുകളാണല്ലോ നിങ്ങൾ എന്റെ ചുമതലയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അയാൾ ബാഗ്ദാദ് നഗരവാസിയാണെന്നതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. സിന്ദ്ബാദ് സഞ്ചാരി ആ ദ്വീപിൽ ഞങ്ങൾ നങ്കൂരമിട്ടപ്പോൾ മറ്റു നിരവധി പേരോടൊപ്പം കടലിൽ മുങ്ങിച്ചത്തവൻ. അതിനുശേഷം ഞാൻ അവനെക്കുറിച്ച് യാതൊന്നും കേട്ടിട്ടില്ല. ഈ സമയത്ത് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ക്യാപ്റ്റൻ, അങ്ങയെ അള്ളാ തുണയ്ക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ഞാനാണ് ആ സിന്ദ്ബാദ് എന്ന സഞ്ചാരി. ഞാൻ കടലിൽ മുങ്ങി മരിച്ചിരുന്നില്ല. എന്നാൽ നിങ്ങൾ നങ്കൂരമിട്ടപ്പോൾ ഞാൻ മറ്റു ചില വ്യാപാരികളോടും കപ്പൽ തൊഴിലാളികളോടും ഒപ്പം നിലത്തിറങ്ങി. പിന്നെ ഒരിടത്തിരുന്ന് എന്റെ പക്കൽ ഉണ്ടായിരുന്ന ഭക്ഷണം കഴിച്ച് ആ സുഖകരമായ സ്ഥലത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്നപ്പോൾ കപ്പലോ സഹയാത്രികരോ അവിടെ ഇല്ലായിരുന്നു. ഈ ചരക്കുകളും ഭാണ്ഡങ്ങളും എന്റേതാണ്. ഡയമണ്ട് താഴ്വരയിൽ നിന്ന് രത്നങ്ങൾ നേടിയ എല്ലാ വ്യാപാരികളും ഞാൻ അതേ സഞ്ചാരി സിന്ദ്ബാദ് ആണെന്ന് സാക്ഷ്യപ്പെടുത്തും. എനിക്ക് സംഭവിച്ചതെല്ലാം ഞാൻ അവരോട് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന എന്നെ മറന്നുകൊണ്ട് കപ്പൽ വിട്ടു പോയതുമല്ല. യാത്രക്കാരും ജോലിക്കാരും എന്റെ വാക്കുകൾ കേട്ടപ്പോൾ ചിലർ എന്നെ വിശ്വസിച്ചു, മറ്റു ചിലർ അവിശ്വസിക്കുകയും ചെയ്തു. ആ സമയത്ത് ഡയമണ്ട് താഴ്വരയെ കുറിച്ച് സൂചിപ്പിക്കുന്നത് കേട്ട ഒരു വ്യാപാരി എന്റെ അടുത്ത് വന്ന് അവരോട് പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കൂ നല്ലവരായ മനുഷ്യരെ. എന്റെ രാത്രിയിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവം ഞാൻ നിങ്ങളോട് വിവരിച്ചു തന്നത് ഓർക്കുന്നുണ്ടോ? സർപ്പത്താഴ്വരയിലേക്ക് ഞങ്ങൾ കശാപ്പ് ചെയ്ത മൃഗങ്ങളെ വലിച്ചെറിഞ്ഞ സമയത്ത് ഒരു മനുഷ്യൻ വന്നുപെട്ട കാര്യം നിങ്ങൾ അപ്പോൾ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ല. അത് നുണയാണെന്ന് നിങ്ങൾ പറഞ്ഞു. അതെ, അവർ ഒന്നിച്ചു പറഞ്ഞു. നിങ്ങൾ ആ കഥയെ കഥകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങൾ അതിന് വലിയ വില കൽപ്പിച്ചില്ല. അയാൾ തുടർന്നു, ഇതാണ് ആ മനുഷ്യൻ, അമൂല്യമായ രത്നങ്ങൾ എനിക്ക് സമ്മാനിച്ചവൻ. ഇത്തരം വിലപിടിച്ച രത്നങ്ങൾ കാണാൻ കഴിയില്ല. ഞാൻ എറിഞ്ഞുകൊടുത്ത മാംസ കഷ്ണത്തിൽ പറ്റിപ്പിടിച്ച് എനിക്ക് കിട്ടാവുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് രത്നങ്ങളാണ് അയാൾ എനിക്ക് സമ്മാനിച്ചത്.
പിന്നെ അയാളോടൊപ്പം ഞാൻ ബസ്ര നഗരം വരെ ഒന്നിച്ച് യാത്ര ചെയ്തു. അവിടെ വെച്ച് അയാൾ ഞങ്ങളെ വിട്ട് സ്വന്തം നാട്ടിലേക്ക് പോയി. ഇതാണ് അയാൾ. തന്റെ പേര് സഞ്ചാരി സിന്ദ്ബാദ് ആണെന്ന് അയാൾ പറഞ്ഞിരുന്നു. എങ്ങനെ അയാളെ ആ വിജനമായ ദ്വീപിൽ വിട്ട് കപ്പൽ പോന്നു? നിങ്ങൾക്കറിയാമോ? അള്ളാഹാണ് അയാളെ ഇവിടെ എത്തിച്ചത്. എന്റെ കഥ സത്യമാണെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ എനിക്ക് കഴിഞ്ഞു. അതിനു പുറമെ ഇതെല്ലാം അയാളുടെ ചരക്കുകളാണ്. ഞങ്ങളുമായി ചേർന്ന് അന്ന് തന്നെ അയാൾ അക്കാര്യം പറഞ്ഞിരുന്നു. അയാളുടെ വാക്കുകൾ സത്യമാണെന്ന് ഉറപ്പിക്കാം. ആ വ്യാപാരിയുടെ പ്രഭാഷണം കേട്ട് ക്യാപ്റ്റൻ എന്റെ അടുത്ത് വന്ന് അല്പനേരം ചിന്തിച്ചതിനു ശേഷം നിങ്ങളുടെ നിന്റെ ഭാണ്ഡങ്ങളുടെ അടയാളം എന്താണ്? അപ്രകാരവും അപ്രകാരവും, ഞാൻ മറുപടി നൽകി. പിന്നീട് ഞാനും അയാളും തമ്മിൽ നടന്ന ബസ്ര യാത്രക്കിടെ നടന്ന ചില പ്രത്യേക സംഭാഷണം ഞാൻ ഓർമ്മിപ്പിച്ചു. ഞാൻ സഞ്ചാരി സിന്ദ്ബാദ് ആണെന്ന വസ്തുത അയാൾക്ക് ബോധ്യമായി. അയാൾ എന്നെ സസന്തോഷം ആലിംഗനം ചെയ്തു. എന്റെ ജീവൻ രക്ഷപ്പെട്ടതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. അള്ളാഹ് ആണ് എന്റെ പ്രഭു. നിങ്ങളുടെ കാര്യം തീർച്ചയായും ആശ്ചര്യം തന്നെ. അത്ഭുതകരമായ കഥ. നിങ്ങളെയും എന്നെയും വീണ്ടും ഒന്നിപ്പിച്ച അള്ളാഹ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അതിനും പുറമെ നിങ്ങളുടെ ചരക്കുകളും സാധനങ്ങളും തിരിച്ചു നൽകിയതിനും. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റാസാദ് മനസ്സിലാക്കി.